നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കേരളത്തിലെ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലെ BSc നേഴ്സിംഗിന്റെ ഫീസ് സ്ട്രക്ചറിനെ കുറിച്ചാണ് പറയുന്നത്. കേരളത്തിൽ BSc നേഴ്സിംഗിന്റെ ആപ്ലിക്കേഷൻ പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്നതിന് ശേഷം മാത്രമാണ് ആരംഭിക്കുന്നത്. കേരളത്തിൽ പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിലെ BSc നേഴ്സിംഗിന്റെ അഡ്മിഷൻ സെൻട്രലൈസ്ഡ് അലോട്ട്മെന്റ് പ്രോസസ്സ് വഴിയാണ് നടക്കുന്നത്. LBS, CPAS, AMCSFNCK, PNCMAK തുടങ്ങിയ അസോസിയേഷനുകൾ വഴി BSc നേഴ്സിംഗിന്റെ അഡ്മിഷന് വേണ്ടി ആപ്ലിക്കേഷൻ നൽകാം. LBSിലുള്ള പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകൾ തന്നെയാണ് സിപാസിലും PNCMAKയിലും AMCSFNCKയിലും ഉള്ളത്. LBSൽ ഈ കോളേജുകളിലെ പകുതി സീറ്റുകൾ മാത്രമാണ് ഫില്ല് ചെയ്യുന്നത്. ബാക്കി പകുതി സീറ്റുകളാണ് മറ്റ് മൂന്ന് അസോസിയേഷനുകൾ വഴി ഫില്ല് ചെയ്യുന്നത്. ഒരു കുട്ടിക്ക് ഈ നാല് അസോസിയേഷനുകളിലും ആപ്ലിക്കേഷൻ നൽകാം. ഈ കോളേജുകളിൽ ചില കോളേജുകളിൽ അവരുടെ സ്വന്തമായിട്ടുള്ള വെബ്സൈറ്റ് വഴിയും ആപ്ലിക്കേഷൻ ക്ഷണിച്ച് അഡ്മിഷൻ നൽകുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഓരോ വിഭാഗത്തിലുമുള്ള കുട്ടികൾക്ക് ഈ നാല് അസോസിയേഷനുകൾ വഴി അഡ്മിഷൻ ലഭിച്ചാൽ ഫീസ് സ്ട്രക്ചർ എങ്ങനെയാണ് എന്ന് നോക്കാം. LBS, CPAS തുടങ്ങിയ രണ്ട് അസോസിയേഷനുകൾ വഴി SC, ST, OEC, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് BSc നഴ്സിംഗിന് അഡ്മിഷൻ ലഭിച്ചാൽ ആ സീറ്റ് ഉറപ്പിക്കുന്നതിന് വേണ്ടി 1000 രൂപ ടോക്കൺ ഫീസായിട്ട് അടയ്ക്കണം. അതിനുശേഷമുള്ള അവരുടെ tuition fees, special fees, hostel ഫീസുകൾ എല്ലാം അവർക്ക് സ്കോളർഷിപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അവർക്ക് ഇ ഗ്രാന്റ്സ് സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. അലോട്ട്മെന്റ് ലഭിച്ച കോളേജിൽ ജോയിൻ ചെയ്തതിന് ശേഷം ഇ ഗ്രാന്റ്സ് സ്കോളർഷിപ്പിന് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ നൽകണം. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് നൽകേണ്ടത്. അങ്ങനെ വളരെ തുച്ഛമായ ഫീസിൽ 4 വർഷത്തെ പഠനം പൂർത്തിയാക്കുവാൻ സാധിക്കും. SC, ST, OEC, fisherman കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് PNCMAK, AMCSFNCK തുടങ്ങിയ അസോസിയേഷനുകൾ വഴി പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിച്ചാൽ അവർക്ക് ഫീസിൽ യാതൊരുവിധ ഇളവുകളും ലഭിക്കുകയില്ല. അതുപോലെ സ്കോളർഷിപ്പും ലഭിക്കില്ല. 4 വർഷവും അവർ മുഴുവൻ ഫീസും നൽകണം. ഓരോ വർഷവും ട്യൂഷൻ ഫീസായിട്ട് 73,025 രൂപയും സ്പെഷ്യൽ ഫീസായിട്ട് 23,300 രൂപയും നൽകണം. അതുകൂടാതെ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികൾ ആണെങ്കിൽ ഹോസ്റ്റൽ ഫീസും മെസ് ഫീസും നൽകണം. ട്യൂഷൻ ഫീസും സ്പെഷ്യൽ ഫീസും എല്ലാ കോളേജുകളിലും ഒരുപോലെ തന്നെയാണ്. എന്നാൽ ഹോസ്റ്റൽ ഫീസ് ഓരോ കോളേജിലും വ്യത്യാസമുണ്ട്. ഓരോ കോളേജിനെയും ഡിപ്പെൻഡ് ചെയ്ത് ഹോസ്റ്റൽ ഫീസിലും മെസ് ഫീസിലും വ്യത്യാസമുണ്ട്. ഈ ഫീസുകൾ കൂടാതെ ടെക്സ്റ്റിന്റെയും യൂണിഫോമിന്റെയും ഫീസുകളും നൽകണം. ജനറൽ, OBC, EWS വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് LBS, CPAS, AMCSFNCK, PNCMAK തുടങ്ങിയ അസോസിയേഷനുകൾ വഴി പ്രൈവറ്റ് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിച്ചാൽ ട്യൂഷൻ ഫീസായിട്ട് 73,025 രൂപയും സ്പെഷ്യൽ ഫീസായിട്ട് 23,300 രൂപയുമാണ് നൽകേണ്ടത്. അതുകൂടാതെ ടെക്സ്റ്റ്, യൂണിഫോം, ഹോസ്റ്റൽ എന്നിവയുടെ ഫീസുകളും നൽകണം. അവർക്ക് യാതൊരുവിധ ഫീസ് ഇളവുകളുമില്ല, സ്കോളർഷിപ്പും ലഭിക്കുകയില്ല. ഓരോ വർഷവും ഈ ഫീസുകൾ നൽകേണ്ടതായിട്ടുണ്ട്.
ജനറൽ, OBC, EWS വിഭാഗത്തിലുള്ള കുട്ടികൾക്ക് ഗവൺമെന്റ് കോളേജുകളിൽ അഡ്മിഷൻ ലഭിച്ചാൽ മാത്രമാണ് ഫീസിൽ ഇളവുള്ളത്. ഗവൺമെന്റ് കോളേജുകളിലെ ഫീസിനെ കുറിച്ച് നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓരോ കുട്ടികളും കോളേജിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് കോഷൻ ഡിപ്പോസിറ്റായിട്ട് 10,000 രൂപ നൽകണം. 4 വർഷത്തെ പഠനത്തിന് ശേഷം ഈ തുക തിരികെ ലഭിക്കും. ഡയറക്റ്റ് അഡ്മിഷൻ ലഭിക്കുന്ന കോളേജുകളെ കുറിച്ച് നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഡയറക്റ്റ് അഡ്മിഷൻ ലഭിക്കുന്ന കോളേജുകളിലും ഇതേ ഫീസ് തന്നെയാണ് നൽകേണ്ടത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.